മദ്യലഹരിയിൽ അമിത വേഗതയിൽ കാറോടിച്ച് സൈക്കിൾ യാത്രക്കാരനായ വൃദ്ധനെ ഇടിച്ചു തെറിപ്പിച്ചതിനെ തുടർന്ന് വൃദ്ധൻ മരിച്ച സംഭവത്തിൽ കാർ ഡ്രൈവറായ യുവാവിനെ ചാലക്കുടി പോലീസ് അറസ്റ്റ് ചെയ്തു. ഏപ്രിൽ പതിനാലാം തീയതി വിഷുദിനത്തിൽ രാത്രി ഏഴരയോടെ ചാലക്കുടി സെന്റ് ജെയിംസ് ആശുപത്രിക്ക് സമീപത്ത് വെച്ചായിരുന്നു അപകടം. സൈക്കിൾ ചവിട്ടി പോവുകയായിരുന്ന കൂടപ്പുഴ പടിയൂക്കാരൻ വീട്ടിൽ അറുപത്തിയെട്ട് വയസ്സുള്ള ജോണി എന്നയാളുടെ സൈക്കിളിന്റെ പുറകിലിടിച്ചപ്പോൾ സൈക്കിളിൽ നിന്ന് തെറിച്ചു വീണ് ജോണി മരണപ്പെടുകയായിരുന്നു. വൃദ്ധൻ മരിച്ച സംഭവത്തിൽ മൂന്നുമുറി ചൂളയ്ക്കൽ വീട്ടിൽ ഇരുപത്തിയാറ് വയസ്സുള്ള അമൽദേവ് എന്നയാളെയാണ് ചാലക്കുടി പോലീസ് പിടികൂടിയത്. ഏപ്രിൽ പതിനാലാം തീയതി സംഭവത്തിനു ശേഷം ഒളിവിൽ പോയ പ്രതിയെ ചാലക്കുടി പോലീസ് കാറുമായി കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. കൊടകര പോലീസ് സ്റ്റേഷനിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഒരു അടിപിടി കേസിലും ചാവക്കാട് പോലീസ് സ്റ്റേഷനിൽ ഒരു തട്ടിപ്പു കേസിലും അമൽദേവ് പ്രതിയാണ്. Chalakudy police station inspector Sajeev M K, sub ഇൻസ്പെക്ടർമാരായ ഋഷിപ്രസാദ്, സിജുമോൻ, സീനിയർ സിവിൽ പോലീസ് ഓഫീസർമാരായ ബൈജു, ബിനു, സിവിൽ പോലീസ് ഓഫീസർ രതീഷ് എന്നിവർ ചേർന്നാണ് പ്രതിയെ പിടികൂടി കോടതിയിൽ ഹാജരാക്കിയത്.
വെള്ളമൊന്നുമില്ല. വെള്ളമൊന്നുമില്ല.
നമുക്ക് മതി.